എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ വ്യാഴമാറ്റത്തിൽ നമുക്ക് എന്താണ് ഫലം, നമ്മുടെ മകരക്കൂറുകാർക്ക് എന്താണ്, ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം വരെ വരുന്ന മകരക്കൂറുകാർക്ക് ഗുണമാണോ ദോഷമാണോ എന്ന് നോക്കാം അല്ലേ. ഞാൻ പറയുന്നത് കുന്നുക്കുരു ഉപാസന പ്രകാരമുള്ള ജ്യോതിഷമാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നോക്കുമ്പോൾ കുന്നുക്കുരു വെച്ച് നോക്കിയപ്പോൾ എന്താണ് അതിൻ്റെ റിസൾട്ട്, എന്താണ് അതിൻ്റെ ഫലം എന്ന് നമുക്ക് നോക്കാം. പൊതുവിൽ മകരക്കൂറുകാർക്ക് മാനസികമായിട്ട് ടെൻഷനും വിഷമവും സങ്കടങ്ങളും ഒക്കെ തരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിൽ കൂടിയായിരിക്കും നിങ്ങളിലധികം പേരും ഇപ്പം കടന്നു പോകുന്നുകൊണ്ടിരുന്നത്. അതിന് പെട്ടെന്നൊരു മാറ്റമൊന്നും അങ്ങ് വരില്ല. എന്നാലും അതിന് പയ്യെ പയ്യെ ഓരോ വഴികൾ നമുക്ക് തെളിഞ്ഞു കിട്ടും. മാനസികമായിട്ട് നമുക്കൊരു ധൈര്യം അല്ലെങ്കിൽ ഒരു ബലമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള വർഷമാണ്. അതുപോലെ എപ്പോഴും മനസ്സിൽ ഇങ്ങനെ സങ്കടങ്ങളും ഒരുപാട് വിഷമങ്ങളും ഒക്കെ ഒതുക്കി ആരോടും പറയാനില്ലാതെ ആരോടും പറഞ്ഞാൽ മനസ്സിലാകുന്നില്ലെന്നുള്ളൊരു ചിന്തയിലായിരിക്കും ഈ മകരക്കൂറുകാരിൽ അധികം പേരും ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുക. എന്ത് കാര്യത്തിനിറങ്ങിയാലും അതിനെല്ലാം തടസ്സങ്ങൾ, അല്ലെങ്കിൽ എന്തിനെങ്ങോട്ട് തിരിഞ്ഞാലും അവിടെ എല്ലാം പ്രശ്നങ്ങൾ. ആ ഒരവസ്ഥയായിരുന്നില്ലേ നിങ്ങൾക്ക്? ഇനി നല്ല ഒരുപാട് നല്ല സമയം തന്നെയാണ്. എന്നാലും എന്ത് കാര്യത്തിനിറങ്ങുമ്പോഴും നല്ല ശ്രദ്ധ വേണം. കാരണം ശത്രുക്കളൊപ്പം ഉണ്ടാകും എന്ന് വിചാരിച്ച് തന്നെ വേണം നമ്മൾ എന്ത് കാര്യത്തിനും ഇറങ്ങാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഏറ്റവും വലിയ ശത്രു നമ്മൾ തന്നെയാണ്. എന്നാലും നമ്മുടെ മനസ്സിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മൾ തുനിഞ്ഞിറങ്ങി ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മുടെ മൈൻഡിൽ തോന്നും, ഏയ് ഇത് വേണ്ട, ഇത് ഞാൻ ചെയ്താൽ വിജയിക്കാൻ സാധ്യത കുറവാണ്, ഇത് പിന്നെ ചെയ്യാം, അല്ലെങ്കിൽ നാളെ ചെയ്യാം, അല്ലെങ്കിൽ മറ്റന്നാൾ ചെയ്യാം, ഇങ്ങനെ മാറ്റി വെക്കണ ഒരു ശീലമില്ലേ? അതൊന്ന് മാറ്റി വെച്ചാൽ തന്നെ നിങ്ങൾ ലൈഫിൽ പകുതി സക്സസ് ആയി. എന്ത് കാര്യങ്ങളും പിന്നത്തേക്ക് മാറ്റി വെക്കുന്ന ഒരു സ്വഭാവം നമ്മളെ കുറേ എന്താ അവസരങ്ങൾ നഷ്ടപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മാനസികമായിട്ട് തകർന്നടിഞ്ഞ് തരിപ്പണായി പോയി നിൽക്കുകയാണെങ്കിൽ കൃത്യമായ നിഷ്ഠയോടുകൂടിയുള്ള പ്രാർത്ഥന കൊണ്ട് അവനവൻ്റെ ആചരണമനുസരിച്ച് അവനവൻ്റെ വിശ്വാസമനുസരിച്ചുള്ള പ്രാർത്ഥന കൊണ്ടും കൃത്യമായ മെഡിറ്റേഷൻ കൊണ്ടും നമുക്ക് കയറിപ്പോരാൻ വേണ്ടി മനസ്സിന് ബലം കൊടുക്കുക. ഈ പ്രാർത്ഥന നടത്തണം എന്ന് പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ മൈൻഡ്, മനസ്സിന് ബലം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ലൈഫിനെ കൺട്രോൾ ചെയ്യേണ്ട, അല്ലെ നമ്മളെ കൺട്രോൾ ചെയ്യേണ്ടത് നമ്മുടെ മൈൻഡാണ്.
അപ്പോൾ ആ മൈൻഡ് എപ്പോഴും ബൂസ്റ്റ് ആയെങ്കിൽ മാത്രമാണ് നമുക്ക് എന്ത് കാര്യങ്ങൾക്കും എനർജറ്റിക് ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ മൈൻഡ് ബൂസ്റ്റ് ആവണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ അല്ലെ നമ്മുടെ മനസ്സിന് ബലം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ആരാധന അല്ലെ നമ്മുടെ നിഷ്ഠയോട് കൂടിയുള്ള പ്രാർത്ഥന അല്ലെ നിസ്കാരം, ഇതുകൊണ്ടൊക്കെ നമുക്ക് നല്ല രീതിയിലുള്ള മനോബലം നേടാൻ സാധിക്കും. അതുകൊണ്ടാണ് പ്രാർത്ഥിക്കണമെന്ന് പറയണത്. ചിലർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല പാട്ട് കേൾക്കുക, അല്ലെ നൃത്തം കേൾക്കുക, അല്ലെങ്കിൽ കുറച്ചു നേരം ഗെയിം കളിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് വ്യത്യാസം വരാറുണ്ട് ഇല്ലേ? പണ്ടൊക്കെ നമ്മുടെ ചെറുപ്പത്തിൽ ഓടി പാഞ്ഞ് പറമ്പിൽ കൂടെ എല്ലാം ഓടി നടന്ന് കളിക്കുമ്പോൾ നമുക്ക് ഈ ടെൻഷനും ആദിയും വിഷമവും വെപ്രാളവും ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? ഇന്നെല്ലാവരും ഈ മൊബൈൽ അഡിക്ഷനായി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ടെൻഷനായി, സമാധാനക്കുറവായി, ആദിയായി, പ്രശ്നങ്ങളായി. അപ്പോൾ ഈ മനോബലം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിഷ്ഠയോടുകൂടി പ്രാർത്ഥിക്കുക എന്ന് പറയണത് കേട്ടോ. അല്ലാതെ ഇനി അതെന്തിനാണ് പ്രാർത്ഥിക്കാൻ വന്നത്, ആരെയാണ് പ്രാർത്ഥിക്കാൻ വന്നത്, അതല്ല. നമ്മുടെ മൈൻഡിന് എപ്പോഴും പവർഫുള്ളായിട്ട് നിൽക്കണം. നമ്മുടെ ഏറ്റവും വലിയ ടൂൾ എന്താ? നമ്മുടെ മൈൻഡാണ്. അപ്പം ആ മൈൻഡ് പവറാണെങ്കിൽ, മൈൻഡ് ബലമുള്ളതാണെങ്കിൽ നമുക്ക് മറ്റുള്ള കാര്യങ്ങളെയൊക്കെ ഈസി ആയിട്ട് ഓവർകം ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലക്ഷ്യപ്രാപ്തിയോടുകൂടിയുള്ള മൈൻഡിനെ നമ്മൾ റെഡിയാക്കുക. അത് ഞാൻ എന്തിനാണ് ഇപ്പം ഈ മകരക്കൂറുകാരോട് പറയുന്നതെന്ന് ചോദിച്ചാൽ, ഒന്നാമതുമായിട്ട് മനസ്സിന് ബലമില്ല, എന്ത് ചെയ്യണമെന്നുള്ള വെപ്രാളം, അല്ലെങ്കിൽ ധൈര്യപൂർവ്വം ഒരു കാര്യങ്ങൾക്ക് ഇറങ്ങാനുള്ള മടി, ഇതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ വിദേശ യോഗമുണ്ട്. വിദേശത്തൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് സാധിക്കും. പ്രശസ്തി, പേര്, അംഗീകാരങ്ങൾ, അതുപോലെ നോവലൊക്കെ എഴുതുന്നവർക്ക് അത് പ്രസിദ്ധീകരിക്കാനുള്ള യോഗങ്ങളുണ്ടാവും. അതുപോലെ മാനസികമായിട്ടുള്ള കുറേ ടെൻഷനും വിഷമങ്ങളും എല്ലാം മാറിയിട്ട് മനസ്സിനെയൊക്കെ നല്ലൊരു ഊർജ്ജവൽക്കരണം നടത്താൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ വാഹന യോഗമൊക്കെ ഉണ്ട്. സ്വന്തമായിട്ട് വാഹനം ഓടിക്കുന്നതിനും അത് വാങ്ങുന്നതിനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ വിദ്യാർത്ഥികൾക്കൊക്കെ വിദ്യയിൽ വിജയം ഉണ്ടാവുക, തൊഴിൽ നേട്ടം ഉണ്ടാവുക, മാനസികമായിട്ട് ഐക്യം ഉണ്ടാവുക, ദമ്പതികൾ തമ്മിൽ ഐക്യക്കുറവുള്ളവർക്ക് തമ്മിൽ ഐക്യം ഉണ്ടാവാനുള്ള യോഗം ഉണ്ടാവുക, അതുപോലെ കൂട്ടുകാരൊക്കെ നമ്മുടെ കൂട്ടുകാരും ഒക്കെ സഹകരണത്തിൽ മനോഭാവത്തിൽ മുന്നോട്ട് വരിക. ഇങ്ങനെയുള്ള കുറേ നല്ല കാര്യങ്ങൾ നമുക്ക് ഈ വ്യാഴമാറ്റത്തോടു കൂടി ഈ മകരക്കൂറുകാർക്കുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് വേറൊരു കാര്യം പറയാവുന്നത്, എന്തെങ്കിലും കേസോ വഴക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒരു തീരുമാനങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നിരിക്കലും സൂക്ഷിക്കണം. കാരണം ശ്രദ്ധയും നമ്മുടെ മൈൻഡും എപ്പോഴും പവർഫുള്ളാക്കി വെക്കാൻ വേണ്ടി നമ്മൾ നോക്കണം. അല്ലെങ്കിൽ ഈ സമയത്ത് എതിരാളികൾ കയറി നമ്മളെ എന്താ പറയുക ഓവർകം ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ അത് നമ്മൾ അറിയാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധി, നല്ല ബുദ്ധിയുള്ളവരാണ് ഈ മകരക്കൂറുകാർ. അവരുടെ ബുദ്ധി എപ്പോഴും മൈൻഡ് ട്യൂൺ ചെയ്ത് വയ്ക്കുക. നല്ല ബുദ്ധി കൂർമ്മതയോടുകൂടി നമ്മൾ ചിന്തിക്കുക. നല്ല രീതിയിലുള്ള അറിവുകൾ നമുക്കുണ്ട് ഈ മകരക്കൂറുകാർക്ക് പൊതുവിൽ.
വിദ്യയിലുള്ളതിൽ നിന്ന് കിട്ടുന്ന കൂടുതൽ അറിവുള്ളവരായിരിക്കും. അതുപോലെ തന്നെ നല്ല മനസ്സുള്ളവരായിരിക്കും. എപ്പോഴും ആരോടും അനുകമ്പ തോന്നുന്ന ഒരു മനസ്സായിരിക്കും ഇവർക്കുള്ളത്. ആരെയും വേദനിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ ആരോടും പ്രതികാരം ചെയ്യണമെന്നോ ആരെയും നശിപ്പിക്കണമെന്നോ ഒന്നും ചിന്തിക്കുന്നവരല്ലെങ്കിലും ഇവരുടെ എതിരാളികൾ എപ്പോഴും ആ മൈൻഡിൽ ചിന്തിക്കുന്നവരായിരിക്കും എന്നുള്ള ബോധത്തോടു കൂടി തന്നെ നമ്മൾ നിൽക്കണം. നമ്മുടെ ചിന്തകൾ എപ്പോഴും കൺട്രോളിട്ട് നിർത്തണം നമ്മൾ. കാരണം ഒരുപാട് കാട് കയറിയൊക്കെ ചിന്തിച്ച് മനപ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കാനുള്ള സാധ്യതയുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ധന നേട്ടം ഉണ്ടെങ്കിൽ പോലും വീത കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് നഷ്ടം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടാവും. അതുപോലെ കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഒന്നും കൂടി ഒന്ന് രൂക്ഷമാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവർക്ക് സമയം മോശമായതുകൊണ്ട് തന്നെ കുറച്ച് നാളുകളായി തന്നെ മാനസികമായി വല്ലാതെ വ്യഥ അനുഭവിക്കുന്നുണ്ടായിരിക്കണം ഈ മകരക്കൂറുകാർ. അതുപോലെ തന്നെ സങ്കടങ്ങളൊക്കെ നിവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുകയും ഗണപതി പൂജ ചെയ്യുന്നതിനും, അല്ലെങ്കിൽ നമുക്കതിനൊന്നും പറ്റത്തില്ലെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ പ്രാർത്ഥന, അല്ലെങ്കിൽ ഒരു തേങ്ങയുടെ കഷ്ണമെടുത്ത്, ഒരു തേങ്ങ ഉടച്ചിട്ട് അതിൻ്റെ ഒരു കഷ്ണമെടുത്ത് നെയ്യിൽ മുക്കി രാവിലെ പ്രാർത്ഥനയോടുകൂടി ഗണപതി മന്ത്രം ജപിച്ച് അടുപ്പിൽ വെച്ച് കത്തിച്ച് അത് എടുത്ത് വെച്ച് കത്തിച്ച് ആ മന്ത്രം ചൊല്ലി തീ പിടിപ്പിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറേ വിഘ്നങ്ങൾക്ക് ഒരു നിവർത്തി മാർഗം ഉണ്ടാവും. അത് ഞാൻ അങ്ങനെ പറഞ്ഞത് പൈസ എല്ലാം എപ്പോഴും പോയി ഗണപതി ഹോമമൊന്നും ചെയ്യാനില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടൊക്കെയുള്ള നേട്ടങ്ങളുണ്ടെങ്കിലും നിങ്ങളൊരു തൊഴിലിന് ഇറങ്ങാനുള്ള ഒരു മനസ്സ് പോലും നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാവുന്നുണ്ടാവില്ല. അപ്പോൾ തൊഴിൽപരമായിട്ടൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക് തൊഴിലൊക്കെ ഉണ്ടാവാനുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ സന്താന ഭാഗ്യം ഒക്കെ ഉള്ളവരാണ്. വിവാഹമൊക്കെ നടന്ന കുട്ടികളില്ലാത്തവർക്കൊക്കെ അതിനൊക്കെയുള്ള യോഗമുണ്ട്. പിന്നെ നമുക്ക് കീർത്തി എന്നതിലുപരി ഉപരി അപകീർത്തി ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്നാൽ ചിലർക്ക് ഈ അപകീർത്തി ഉള്ളവർക്ക് അത് മാറി കിട്ടുകയും ചെയ്യും. മറ്റുള്ളവർക്ക് സത്യാവസ്ഥ എന്താണെന്ന് ബോധ്യപ്പെടാനൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബിസിനസ്സൊക്കെ ലാഭത്തിൽ പോകാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ് കാര്യങ്ങൾ ഇതൊക്കെയാണെങ്കിലും നല്ല കഷ്ടപ്പാടായിരിക്കും തൊഴിലിൽ. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോബാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് മാറി ഒന്ന് കയറണം എന്നൊക്കെ ചിന്തിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ജോബിന് നല്ല കഷ്ടപ്പാടായിരിക്കും. ഒന്ന് ചെയ്യേണ്ടത് ഒമ്പത് ചെയ്യുന്ന ഒരവസ്ഥ, അല്ലെ നമ്മൾ ഒരുപാട് മാനസികമായിട്ട് തളരുന്ന രീതിയിൽ, അല്ലെ നമുക്ക് മൈൻഡ് കൊണ്ട് അങ്ങ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമ്മളെ കഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള ജോബുകൾ ചെയ്യുന്നവരും മകരക്കൂറിൽപ്പെട്ടവരുണ്ടാവും. അവരൊക്കെ വളരെ കെയറോടുകൂടി സംയമനത്തോടു കൂടി തന്നെ നിൽക്കുക. കാരണം കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും മാറ്റങ്ങളുണ്ടാവും കേട്ടോ. കാരണം ചിലർക്ക് ആദ്യം ഒരു മാസം ഒന്നും മാറിയില്ലെങ്കിലും രണ്ട് മൂന്ന് മാസമൊക്കെ ആകുമ്പോഴത്തേനും കാര്യങ്ങളൊക്കെ മാറി വരും. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കരുത്. ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും സാഹസികത നിറഞ്ഞതല്ലേ. ജീവിതത്തിൽ നമുക്ക് സാഹസികത ചെയ്യാനുള്ള ഒരു മൈൻഡും കൂടി ഉണ്ടെങ്കിലേ സക്സസ് ആയിട്ട് വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പം മനസ്സൊരിക്കലും പതറിപ്പോവാതെ എപ്പോഴും അടിയുറച്ച നമ്മളെ തീരുമാനങ്ങളിൽ കൂടി നമ്മൾ ഉറച്ച മനസ്സോടുകൂടി നിൽക്കുക. അപ്പോൾ എപ്പോഴും നമ്മൾ സാഹസികമായ ഒരു മൈൻഡോട് കൂടി തന്നെ നിൽക്കേണ്ടതായിട്ട് വരും. കാരണം നമ്മുടെ ഒരു ഒരു താഴ്ച അല്ലെങ്കിൽ നമ്മളൊന്ന് ക്ഷമിച്ചു കൊടുക്കുമ്പോഴത്തേനും നമ്മുടെ തലമണ്ടയിൽ കൂടെ കയറി കിടക്കുന്നവരായിരിക്കും നമ്മുടെ ചുറ്റിലുമുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് വളരെ കെയറോടുകൂടി സൂക്ഷ്മതയോടുകൂടി നിൽക്കുക. നമുക്ക് ഗുരുവിൻ്റെ അനുഗ്രഹമൊക്കെ ഉണ്ടാവും. പൊതുവിൽ എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോഴും പ്രാർത്ഥനയോട് കൂടി ഇറങ്ങുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ പിതൃക്കന്മാരോടൊക്കെ പ്രാർത്ഥിച്ചിറങ്ങിയാൽ അതിനൊക്കെ നമുക്ക് വിജയം ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും പിതൃക്കളോട് പ്രാർത്ഥിക്കുക, നമ്മൾ നമ്മുടെ ദേവതമാരോട് പ്രാർത്ഥിക്കുക. അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിറങ്ങുമ്പോൾ നമുക്ക് എപ്പോഴും എന്ത് കാര്യത്തിലും വിജയങ്ങളുണ്ടാവും. അപ്പോൾ വിജയം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, നമ്മളെ പരാജയപ്പെടുത്താൻ പറ്റാത്തൊരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് വിജയം അധികം വിദൂരത്തല്ല, ഏറ്റവും അടുത്ത് തന്നെയായിരിക്കും. അപ്പം വിജയിക്കാനുള്ള ഒരുപാട് യോഗങ്ങളും ഒരുപാട് നല്ല സമയങ്ങളും ഉണ്ട്. എന്നിരിക്കലും ആരോഗ്യ കാര്യത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ആരോഗ്യത്തിനകത്തൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. എപ്പോഴും മനസ്സിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അലട്ടിക്കൊണ്ടിരിക്കും. സാമ്പത്തികം ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ദാ ഇങ്ങ് വന്ന് നിൽക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് തട്ടിമാറി, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നമ്മളങ്ങ് വലിക്കും. അപ്പോൾ നമുക്കത് കൈ കിട്ടാത്ത അവസ്ഥയാവും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കണം, ഒന്ന് ശ്രദ്ധിക്കണം. പൊതുവിൽ എല്ലാ കാര്യങ്ങളും വളരെ സൂക്ഷ്മതയോടെ ദീർഘവീക്ഷണത്തോടെ നമ്മൾ ചെയ്താൽ നമ്മളെ പരാജയപ്പെടുത്താൻ ആർക്കും പറ്റില്ല. എപ്പോഴും വിജയം മാത്രം നമ്മുടെ കൈമുതലായിരിക്കും. അപ്പം ഞാനൊരു കാര്യം കൂടി പറയട്ടെ, നമ്മൾ ഈ പറയുന്ന ഫലങ്ങളെല്ലാം എല്ലാവർക്കും ഇപ്പം ഈ ആ കറക്റ്റ് ഡേറ്റിന് തന്നെ വന്നെന്നില്ല. ചിലർക്കൊരു മാസം, രണ്ട് മാസം, മൂന്ന് മാസമൊക്കെ കഴിഞ്ഞിട്ടാവാം. ചിലർക്ക് ഇതൊരു ഫലവും കിട്ടിയില്ല എന്ന് ഇരിക്കാം. അങ്ങനെയുള്ളപ്പം അവർ ചിന്തിക്കുക, സർപ്പദോഷമുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് പിതൃക്കൾ അനുകൂലമാണോ, അല്ലെ മാനസികമായിട്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും പ്രശ്നങ്ങൾ മുജ്ജന്മദോഷങ്ങൾ ഇത് ബന്ധിച്ച് കിടക്കുന്നുണ്ടോ എന്നെല്ലാം ചിന്തിച്ച് അതിനെക്കുറിച്ചും കൂടി നോക്കി അതിൻ്റെ ബാക്കി കാര്യങ്ങളും കൂടെ ചെയ്യുക കേട്ടോ. പൊതുവിൽ ഇവർക്ക് നല്ല സമയമാണ് മകരക്കൂറുകാർക്ക്. അപ്പോൾ ഒരു കാര്യത്തിലും വിഷമിക്കേണ്ട, ധൈര്യമായിട്ടിരിക്കൂ, എല്ലാ കാര്യത്തിനും മുന്നോട്ടിറങ്ങിക്കോളൂ. ഇറങ്ങുന്ന കാര്യങ്ങൾ സക്സസ് ആയിട്ട് വിജയിച്ച് വിജയിപ്പിച്ച് കൊണ്ടുവരുവാനുള്ള ഒരു മൈൻഡ്, മനസ്സ് നിങ്ങളുടെ കയ്യിലുണ്ട്. അതാർക്കും പണയം വെക്കാതിരിക്കുക. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.